അസ്സലാമലൈക്കും മക്കളെ, ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ നമുക്ക് നോക്കാം. മീഷോന്ന് വന്നതാണ്. നമ്മളപ്പത്തിന് നേരിട്ട് പോകുന്നതാണ്. അപ്പത്തെ പർദ്ദട്ടിട്ടല്ലോ കേട്ടോ, എനിക്കൊരു മാക്സിയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ ഞാൻ പർദ്ദ എടുത്തു. ഇപ്പോൾ മാക്സി ഇട്ടിട്ട് നെഗറ്റീവ് എന്താ വെച്ചിട്ട് പിന്നെ പർദ്ദ ഇടുമ്പോൾ ഒരു അമർച്ചയാണല്ലോ, അല്ലേ അല്ലേ അല്ലേ? അപ്പം നമ്മളെ മോര് തട്ടുക. അപ്പോൾ ചോറേ ആയിട്ടുള്ളൂ. ഏറ്റവും കഞ്ഞി കുടിച്ച്, കാരണം ഭയങ്കര ക്ഷീണം തളർച്ച. ഇപ്പോൾ ഷുഗർ കുറച്ച് കൂടുതലാട്ടോ. അപ്പോൾ ഷുഗറിന് ഡോക്ടർ മരുന്ന് കുറച്ച് എഴുതി. രാത്രിക്കത്തെ മരുന്ന് നിർത്തി, ഇപ്പോൾ ഷുഗർ കൂടി. അപ്പം ഞാൻ മരുന്ന് കൂട്ടിയിരിക്കുന്നു. ഭയങ്കര ക്ഷീണം കിടപ്പൊക്കെ. പിന്നെ ഇപ്പോൾ ജിമ്മിന് പോകലില്ലല്ലോ. ജിമ്മിന് പോയിട്ടില്ല. നെഞ്ഞ് വേദനയും ഊരവേദനയും കല്ലുവേദനയൊക്കെ ആയി കൂടി. പോകാൻ പൂതിയൊക്കെ ഉണ്ട്. വെയിറ്റ് കുറച്ച് പറഞ്ഞു, അറുപത്തഞ്ച് കെ ജി, അറുപത് എഴുപത് കെ ജി. അപ്പോൾ ഇത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ ഗായ്സ്? ഇതിൻ്റെ കൂടെ ഒരു നോട്ടീസൊക്കെ ഉണ്ട്. കുറച്ചോനെ നോട്ടീസും നമ്പറൊക്കെ ഉണ്ട്. Thank you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെന്തൊക്കെയോ എഴുതി തന്നേക്കണം കേട്ടോ. അവരൊപ്പം ഒരു നമ്പറൊക്കെ ഉണ്ടോ? ഇന്നത്തെ ഇതിൻ്റെ കൂടെ ഉള്ള കായ ഗിഫ്റ്റാ പൊന്നൊക്കെ തന്നു. അപ്പോൾ ഇതെന്താണെന്നറിയോ സംഭവം? ഇത് ബദാം പിസിനാണ്, ബദാം പിസിൻ. ഇതിമ്മ പാക്കറ്റും അത് കാണാനില്ല. എനിക്ക് കണ്ണാണായിട്ടാണ് കണ്ണടച്ചോക്കട്ടെ കേട്ടോ. അല്ലോ, എൻ്റെ കൗത്തൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ കണ്ണടച്ചോക്കട്ടെ. ഇതിമ്മ പാക്കറ്റും അതൊന്നും കാണാനില്ല. കണ്ണടൊക്കെ തല കുത്തൊക്കെ വെച്ചിരിക്കണം. എന്താ എൻ്റെ കഥ മക്കളെ. അപ്പോൾ ഇതിമ്മ എന്താ നമുക്ക് ബദാം പിസിന്നൊന്നും ഇതിമ്മ കാണില്ല. ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാ കേട്ടോ. മീഷോന്ന് ഓർഡർ ചെയ്യാൻ കാരണം നമ്മളെ സിരു ഇത് കുടിക്കണ കാണാം, നല്ലതാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ടേ. അപ്പം ഞാൻ സിരുവിൻ്റെ നമ്പർക്ക് വിളിച്ചപ്പോൾ അവളെ ഹസ്ബൻഡാണ് കൊടുത്തത്. അപ്പോൾ അവളെ ഹസ്ബൻഡിൻ്റെ കൂടെ അല്ല എന്ന് തോന്നണം, അവൾ വേറെ വീട്ടിലാണ്. അപ്പോൾ ആ കാക്ക അയച്ചുതരാം അയച്ചുതരാമെന്ന് കുറേ തരി അയച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ മീഷോന്ന് കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഈ മറ്റേ ഇല്ലേ, എന്തൊരു കവർ പറയില്ലേ, അതാണ് കേട്ടോ ഇങ്ങനെ ഒട്ടിച്ചണ. പക്ഷെ ഇത് കിട്ടണില്ല, നോക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ് കുടിച്ചണത്, എന്തൊക്കെയാണ് ബെനിഫിറ്റ് ഉണ്ട് ഇതൊക്കെ പറഞ്ഞോളൂ. അവൾ കുടിച്ചതാണ്. അപ്പോൾ അങ്ങനെ മേങ്ങിയതാണ് ഞാൻ. ഇനിയിപ്പോൾ ഇത് ഇത് കിട്ടണില്ല മക്കളെ. അങ്ങനെ ഞാൻ വെട്ടിയത് ശരിയാക്കിയത് കിട്ടാൻ ഇപ്പോൾ കിട്ടിയിട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഒരു സാധനം നമ്മളെ കൽക്കണ്ടിൻ്റെ ഒക്കെ മാതിരി കേട്ടോ, പനം കൽക്കണ്ടത്തിനൊക്കെ മാതിരി. ഇനി ഇത് വെള്ളത്തിലിട്ടാൽ ഇതിങ്ങോട്ട് പോന്ന് വരും. അപ്പോൾ അത് കുടിച്ചല്ലാന്നാണ് സിരു പറഞ്ഞത്. അപ്പോൾ ഞാനിത് കുറച്ച് കൊണ്ട് ഈ വെള്ളത്തിലിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിന് നൂറ്റി ഇരുപത് റുപ്യ. ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. ഒന്ന് കുടിച്ച് നോക്കട്ടെ. അപ്പം എന്നാൽ ബായ്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ വാരി കോരി തന്നാൽ മതി. എന്നാൽ ബായ്.